ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇന്നിതാ നമ്മൾ മോർണിംഗ് ഇതാ ഹോർലിക്സും ഒരു ലേശം പഴം ഇതാക്കിയത് കൊണ്ടാണ് കഴിച്ചത്. വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്ന് എന്തോ പറ്റാത്ത കാരണമാണ് കേട്ടോ കഴിക്കാഞ്ഞത്. പിന്നെ ഉച്ച ഒരു പത്ത് മണിയായപ്പോൾ നല്ല പുട്ടും നല്ല സ്റ്റൂ കറിയും അതുപോലെ പപ്പടമൊക്കെ ആയിരുന്നു കേട്ടോ. ഉമ്മ നേരത്തെ കറിയും ഫുഡൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഴം വേണ്ട, എനിക്ക് സ്റ്റൂ കറി മതി പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നല്ല നെയ്ച്ചോറും ഇസ്റ്റും അതുപോലെ നല്ല ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ ഫ്രൈ സ്റ്റൂ ഇതൊക്കെ കൂടി കഴിക്കുന്നത്. നല്ല സലാഡൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ മരുന്നുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഇതെന്തോ ഉള്ളി ഉള്ളി ലേഹം അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ കൂടെ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ നല്ല അടിപൊളി പഴം നിറച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മിച്ചറും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്കക്ക്. ഞാനപ്പോൾ പഴം നിറച്ചതാണ് കേട്ടോ കഴിച്ചത്.
ഇപ്പൊ കുത്തണോന്ന് നമ്മളെ നോക്കിട്ട് കാര്യമില്ല.
പിന്നെ അമ്മ രാത്രി ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കാനോട്. അപ്പം അമ്മ നല്ല ഗോബി മഞ്ചൂരിയും പൊറോട്ടയൊക്കെയാണ് കേട്ടോ ആക്കി, സോറി ചിക്കൻ മഞ്ചൂരിയും പൊറോട്ടയൊക്കെയാണ് കേട്ടോ ആക്കിയത്. അപ്പം ഞാനും ഇക്കാടെ കൂടെ കമ്പനിക്ക് ഇരുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫ്രൂട്ടാണ് കേട്ടോ കഴിച്ചത് നൈറ്റ്. അപ്പോൾ.